ഹായ് കൂട്ടുകാരെ, കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു ദിവസം തന്നെ എത്ര എത്ര ഭാവങ്ങളാണ് കാണുന്നത്. സങ്കടം, സന്തോഷം, അങ്ങനെ ഒത്തിരി ഒത്തിരി. അപ്പൊ നമുക്ക് ഈ ഭാവങ്ങളെല്ലാം ചേർന്നൊരു പുസ്തകം പരിചയപ്പെട്ടാലോ? ആ പുസ്തകത്തിന്റെ പേരാണ് ഫേസ്ബുക്ക്. ഇത് എഴുതിയിരിക്കുന്നത് സൈജ S ആണ്. പേര് കേട്ടപ്പോ നിങ്ങൾക്ക് തോന്നിക്കാണും സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് ആയിരിക്കുമെന്നല്ലേ? പക്ഷെ ഇത് അതല്ല. ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാ മുഖപുസ്തകം എന്നാണ് അർത്ഥം. പേര് പോലെ തന്നെ ഇതിൽ ഒരുപാട് മുഖഭാവങ്ങളുണ്ട്. ഒരു കുട്ടി കുടയെടുക്കാതെ സ്കൂളിലേക്ക് പോകുന്നു. വൈകുന്നേരമായപ്പോഴോ നല്ല മഴ. അവൾക്ക് സങ്കടം വന്നു. ആ സങ്കടഭാവം ഇതിലുണ്ട്. ആ കുട്ടിക്ക് സന്തോഷം വന്നു. ആ സന്തോഷഭാവം ഇതിലുണ്ട്. ക്ഷീണിച്ചിരിക്കുന്ന മുഖവുമുണ്ട്, പിന്നെ ചമ്മിയ മുഖവുമുണ്ട്. ഈ പുസ്തകത്തിന്റെ അവസാനത്തെ പേജിൽ ഒരു വട്ടം ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ഒരു ദിവസം കാണുന്ന ഒരു 3 മുഖഭാവങ്ങളെങ്കിലും ഈ വട്ടത്തിൽ വരയ്ക്കണം. അപ്പോ നിങ്ങൾക്കിത് രസകരമായ ഒരു പുസ്തകം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. വായിക്കുകയും ചെയ്യാം, അതിനോടൊപ്പം വരയ്ക്കുകയും ചെയ്യാം. വായിക്കണം കേട്ടോ, പിന്നെ വരയ്ക്കണം. ബൈ.